Hello, welcome back to our video. അപ്പോൾ ഇത് നമ്മുടെ Alan wake എന്ന് പറയുന്ന ഗെയിമിംഗ് സീരീസിന്റെ രണ്ടാമത്തെ വീഡിയോ ആണ്.
Shh, baby. Just another nightmare. Everything's fine.
ഇത് ഒരു separate video ആണ്, നമ്മുടെ
You dozed off.
Right.
Gaming video അല്ല.
Anything more than dozed off lingers forever now.
അതായത് നമ്മൾ ഇന്നലത്തെ വീഡിയോയുടെയും അതായത് ഞാൻ തുടങ്ങാൻ പോകുന്ന വീഡിയോയുടെയും തമ്മിലുള്ള ചെറിയൊരു ഒരു സ്റ്റോറിയാണ്, ഒരു കഥയാണ്.
Cheer up, handsome. We're here.
ഓക്കെ, അതുകൊണ്ട് തന്നെ ഇത് സെപ്പറേറ്റ് ആയിട്ടാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. ഈ വീഡിയോയിൽ ഗെയിം ഒന്നുമില്ല, ഇതൊരു കഥ മാത്രമാണ്. പക്ഷേ ഇത് കണ്ടാൽ മാത്രമേ ഇനി അങ്ങോട്ട് എന്താ നടക്കാൻ പോകുന്നതെന്നോ ഉള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതിന്റെ ഫസ്റ്റ് പാർട്ട് അലന്റെ സ്വപ്നമാണ്, അലൻ കാണുന്ന സ്വപ്നമാണ് നമ്മൾ ഇന്നലെ കളിച്ച ഗെയിം. ഓക്കെ, അപ്പോൾ ഇനി അങ്ങോട്ട് ഇനി ഇപ്പൊ നമ്മൾ അലൻ സ്വപ്നത്തിൽ നിന്ന് എഴുന്നേറ്റിട്ടുണ്ട്, അതായത് സ്വപ്നത്തിൽ ഉണർന്ന് ഇനി അങ്ങോട്ടുള്ളതാണ് യഥാർത്ഥ സ്റ്റോറി. അപ്പോൾ ഇത് സ്റ്റോറിയിൽ പറയുന്നത് എന്താന്ന് വെച്ചാൽ അലനും അലന്റെ വൈഫ് ആലീസും ഒരു വെക്കേഷൻ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ബ്രൈറ്റ് ഫാൾസ് എന്ന് പറഞ്ഞ ടൗണിലേക്ക് പോവുകയാണ്. ഒരു ചെറിയൊരു ദ്വീപാണ് ബ്രൈറ്റ് ഫാൾസ്, അവിടേക്ക് പോവുകയാണ്. അപ്പോ അവിടെ അലൻ അലന്റെ കോട്ടേജ്, അലന്റെ താമസ സ്ഥലം ബുക്ക് ചെയ്തിട്ടുള്ളത് കോഡ്രൺ ലേക്ക് എന്ന് പറയുന്ന ഒരു ലേക്കിന്റെ അടുത്തുള്ള ഒരു കോട്ടേജാണ് അവിടെ. അപ്പൊ അവിടേക്കാണ് ഇവർ പോകുന്നത്.
Let's get back in the car and drive.
അപ്പൊ അവിടെ വെച്ചാണ് ഇതിന്റെ ബാക്കിയുള്ള കഥകളും കാര്യങ്ങളെല്ലാം നടക്കുന്നത്. അപ്പോ ഈ കോട്ടേജിന്റെ കീയും ആ സ്ഥലത്തിന്റെ മാപ്പും കാൾ സ്റ്റെക്കി എന്ന് പറഞ്ഞ ഒരാളുടെ കയ്യിലാണുള്ളത്. അപ്പൊ അയാളെ കാണാൻ വേണ്ടിയിട്ട് അവിടെയുള്ള ഒരു ഒരു ഡൈനർ, അതായത് ഒരു ഒരു കോഫി ഷോപ്പോ അല്ലെങ്കിൽ ഒരു റെസ്റ്റോറന്റോ പോലെയുള്ള ഒരു സ്ഥലത്തേക്ക് പോവാണ്.
We need to stop at the local diner to get the cabin key from the landlord. A Mister Carl Stuck. I'll go fill her up while you get the key.
അപ്പൊ അങ്ങോട്ടേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ ആ കടയുടെ ഫ്രണ്ടിൽ അലൻ വേക്കിന്റെ വലിയൊരു കട്ടൗട്ട് ഒക്കെ വെച്ചിട്ടുണ്ട്.
I promised to behave.
Alan Wake അത്യാവശ്യം പ്രശസ്തനായിട്ടുള്ള ഒരു റൈറ്ററാണ്. ഓക്കെ, അപ്പൊ അവിടെയുള്ള സ്റ്റാഫിന് അലനെ അറിയാം.
I'd forgotten there were still places like this.
അലൻ എഴുതിയ കഥകളിലൂടെയൊക്കെ വായിച്ച് അദ്ദേഹത്തിന്റെ ഒരു ഫാനാണ് അവിടെയുള്ള
Towns where everybody knew everybody.
Welcome to the Oh Deer Diner.
staff.
Hi, I was wondering if you could help me.
അപ്പൊ ഈ സ്റ്റാഫ് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്, എനിക്ക് നിങ്ങളെ അറിയാം,
I'm looking for, uh...
Alan Wake. Oh, God, I am your biggest fan.
നിങ്ങൾ കാണാൻ കഴിഞ്ഞത് വലിയ ഭാഗ്യം എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കുന്നുണ്ട്.
I know people say that all the time, but I really am.
അപ്പോ Alan ഇതെന്നെല്ലാം കുറച്ചൊരു ഒരു ഡിസ്റ്റർബ്ഡ് ആണ്.
I'm glad to hear that.
ഈ സ്ത്രീ ലേഡിയുടെ ഈ
Rose.
Rose, I'm looking for Mister Stuckey.
സംസാരത്തിനൊക്കെ അലൻ ഇത്തിരി ഡിസ്റ്റർബ്ഡ് ആവുന്നുണ്ട്. അപ്പോൾ
Carl Stuckey?
Carl?
Alan ചോദിക്കുന്നുണ്ട്, ഞാൻ Call സ്റ്റെക്കി എന്ന് പറഞ്ഞ ഒരാളെ കാണാൻ വേണ്ടി വന്നതാണ്.
Of course, Mister Wake. He must have gone to visit the restroom.
അപ്പോൾ അവിടെയുള്ള ലേഡി Staff പറയുന്നുണ്ട്, കാൾ സ്റ്റെക്കി ചിലപ്പോൾ ഒരു ഒരു പക്ഷേ ബാത്റൂമിൽ പോയതായിരിക്കാം, നിങ്ങൾ Wait ചെയ്യും, ഇപ്പോൾ വരും എന്ന് പറയുന്നുണ്ട്.
He'll be back in a moment. I can't believe it. I've got all your books. I got the cutout from the bookstore when they took it out of the window.
അപ്പൊ അതിനിടയ്ക്ക് സ്റ്റെക്കി ഇങ്ങനെ കാ സ്റ്റെക്കിനെ കാത്തിരിക്കുന്ന സമയത്ത് അവിടെയുള്ള ചില അപ്പൂപ്പന്മാര് അലനെ ചെറുതായിട്ടൊരു ചൊറിയുന്നൊക്കെ ഉണ്ട്.
Favor, Sonny! I could really use a tune right now.
അപ്പൊ സ്റ്റെക്കി അന്വേഷിച്ച് Allen അവിടെ ഉള്ളൊരു കോറിഡോറിന്റെ ഉള്ളിലേക്ക് പോകുന്നുണ്ട്. ലൈറ്റൊന്നും അധികം ഇല്ലാത്തൊരു കോറിഡോറിന്റെ ഉള്ളിലേക്ക് പോകുന്നുണ്ട്.
Coconut!
അപ്പൊ അവിടെ ഒരു രണ്ട് മൂന്ന് വാതിലുകളുണ്ട്. അപ്പൊ അതിലൊരു വാതിലിൽ ചെന്ന് ഇങ്ങനെ മുട്ടുമ്പോൾ ഒരു കറുപ്പ് ഗൗണെല്ലാം ഇട്ട് മുഖത്തൂടെ അങ്ങനെ ഒരു നെറ്റ് പോലുള്ള സാധനം എല്ലാം ഇട്ട് ഒരു ഒരു ലേഡി വരുന്നുണ്ട്.
Hello? Mister Stuckey?
ലേഡിയെ കാണുമ്പോൾ തന്നെ നമുക്കൊരു ചെറുതായിട്ടൊരു പേടി വരും.
Carl couldn't make it.
അപ്പൊ ആ ലേഡി വന്ന് Door തുറന്നല്ല വരുന്നത്, പുറത്തുനിന്നാണ് വരുന്നത്.
Unfortunately, he was taken ill. But I have the key for you and instructions on how to get to the lake.
അപ്പോൾ സ്റ്റെക്കിയുടെ റൂമാണെന്ന് വിചാരിച്ചിട്ടാണ് അലൻ പോയിട്ട് ആ ഡോറിൽ മുട്ടുന്നത്.
Okay.
അപ്പൊ മുട്ടുമ്പോൾ അവിടെ നിന്ന് ആരും വരുന്നില്ല.
I wish you a good stay in my cabin.
അപ്പൊ ഒരു ലേഡി വന്ന്, ഈ പറഞ്ഞ lady വന്ന് അലന് ഒരു താക്കോലും ഒരു ഒരു പേപ്പറും കൊടുക്കുകയാണ്.
I'll come by later to check how you've settled in. And to meet your wife.
ഇത് സ്റ്റെക്കി നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് തന്നേൽപ്പിച്ചതാണ് എന്ന് പറഞ്ഞിട്ട്
I insist.
Thanks.
കീയും ആ ഒരു ഒരു പേപ്പറും അലന് കൊടുക്കുന്നുണ്ട്. അപ്പൊ അലൻ thanks ഒക്കെ പറയുന്നുണ്ട്.
Bye,
അത് കഴിഞ്ഞ് പോവാ ആ ലേഡിയുടെ അടുത്ത് നിന്ന് ഇങ്ങനെ പോരാൻ നേരത്ത് ആ ലേഡി പറയുന്നുണ്ട്, നിങ്ങളുടെ ഈ കോൾഡ്രൺ ലേക്ക് എന്ന് പറയുന്ന സ്ഥലം ആ, ഭയങ്കര മനോഹരമാണ്, നിങ്ങൾക്ക് ഇഷ്ടമാവും
Mission accomplished. The key and the directions.
My hero.
എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കൊരു ഒരു ചെറിയൊരു പേടി വരും.
I got some flash.
ആ ഒരു ആ ഒരു ആംബിയൻസും ആ ലേഡിയുടെ ഒരു രൂപവും എല്ലാം കൂടെ കാണുമ്പോൾ നമുക്ക് ചെറിയൊരു പേടി
<laughs> Can you believe this?
Don't worry, honey.
വരും. ഓക്കെ, അത് കഴിഞ്ഞ് Alan ഷോപ്പിൽ നിന്ന് ഇറങ്ങി വൈഫിന്റെ കൂടെ ആലീസിന്റെ കൂടെ
I'll get you inside safe and sound before it gets dark, and I've got the flashlight.
I know.
കാറിൽ കയറി പോവുകയാണ്.
Alice had a phobia, the fear of darkness.
കാർ ഇങ്ങനെ എടുക്കുമ്പോഴാണ് ഒരു ഒരാൾ ആ ഷോപ്പിന്റെ ഡോറ് തുറന്ന് പുറത്തേക്ക് വന്ന് ആരോ ഉപദ്രവിച്ച പോലെ അല്ലെങ്കിൽ അത്യാവശ്യം ക്ഷീണിതനായിട്ട് ഇങ്ങനെ പുറത്തേക്ക് വരികയാണ്.
I wanted to make sure we
അപ്പോൾ അയാളുടെ ചെസ്റ്റിൽ ഇങ്ങനെ ഒരു നെയിം ബോർഡ് ഉണ്ട്, സ്റ്റെക്കി എന്ന് പറഞ്ഞിട്ടുള്ളൊരു നെയിം ബോർഡ് ഉണ്ട്. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുക സ്റ്റെക്കി അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു, പക്ഷേ ഈ കീ കൊടുത്തത് വേറെ ആരോ ആണ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊരു ഒരു ഒരു മിസ്റ്ററി നമുക്കിങ്ങനെ ഒരു ഒരു ഫീൽ ചെയ്യും, എന്തോ സംഭവിക്കാൻ പോവാണ്.
Can you figure out how to get the power on, honey?
അപ്പൊ കാറിൽ കയറുമ്പോൾ തന്നെ ആലീസ് ഒരു ഒരു ടോർച്ച് എടുത്ത് അലന് കൊടുക്കുന്നുണ്ട്.
Hello? Anyone here?
കാരണം ആ, ആലീസിന് ഏഹ് ഇരുട്ട് പേടിയാണ്. അപ്പോ ആ കോട്ടേജിലേക്ക് എത്തുന്നതിന് മുമ്പ് ah Alan ആലീസിനെ അവിടെ നിർത്തിയിട്ട് ആദ്യം കോട്ടേജിലേക്ക് പോയിട്ട് ലൈറ്റ് ഒക്കെ ഇട്ട് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്.
Or somewhere on the island. The cabin looked like a time capsule from the sixties, or even earlier.
കാരണം ആലീസിന് ഇരുട്ട് പേടിയാണല്ലോ. അപ്പൊ അങ്ങോട്ട് അങ്ങോട്ട് ചെല്ലുമ്പോൾ അവിടെ ലൈറ്റും കാര്യങ്ങളൊന്നുമില്ല, സ്വിച്ച് ഒന്നും കാണുന്നില്ല. അപ്പോൾ അവിടെയുള്ള ഒരു ജനറേറ്റർ തപ്പിയിട്ട് ആ, അലൻ പോകുന്നുണ്ട്. അവിടെയുള്ള ജനറേറ്റർ ഓൺ ആക്കുന്നുണ്ട്. ഓൺ ആക്കിയതിനു ശേഷം റൂമിൽ ലൈറ്റ് ഒക്കെ വരുന്നു. ഓക്കെ, എല്ലാം ക്ലിയർ ആണ്. അപ്പൊ അത് കഴിഞ്ഞ് അലൻ ഇങ്ങനെ ആ സ്ഥലത്ത് സ്ഥലം ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുമ്പോൾ Alice വീട്ടിൽ നിന്ന് വിളിക്കുന്നുണ്ട്, ഒരു സർപ്രൈസ് ഉണ്ടെന്നും പറഞ്ഞ് ആലീസ് മേലെ നിന്ന് വിളിക്കുകയാണ്.
There's probably a fuse box or a generator in the shed.
അപ്പോൾ അലൻ ആലീസിന്റെ അടുത്ത് ചെന്ന് എന്താ സർപ്രൈസ് എന്ന് ചോദിക്കുമ്പോൾ അവിടെയുള്ളൊരു റൂമിൽ,
Surprise!
Alice?
Study റൂമിൽ ഒരു സാധനം എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് അല
What is this?
I guess I have a small confession to make.
Alice പറയുന്നുണ്ട് അലനോട്. അപ്പൊ അലൻ അത് ചെന്ന് നോക്കുമ്പോൾ ഒരു ടൈപ്പ് റൈറ്ററും കുറച്ച് പേപ്പറും
I thought maybe you could write here, that a change of scenery would get you past.
Damn it, Alice!
കാര്യങ്ങളെല്ലാം ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
You...
കാരണം
Everyone keeps...
Hey, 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 just hear me out.
Alice ആ, വീണ്ടും പറയുകയാണ് നിങ്ങൾ എഴുതണം എന്നൊക്കെ പറഞ്ഞിട്ട് ഏ, പറയാണ്.
There's a local doctor, Doctor Hartman.
പക്ഷെ അലൻ ഇത് കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്.
God damn it!
കാരണം ഒരു ചെറിയൊരു വെക്കേഷൻ ഇതിന്നെല്ലാം മാറി നിന്ന് എഴുത്തുനിന്നെല്ലാം മാറി നിന്ന് Mind ഒന്ന് ഫ്രീ ആക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബ്രൈറ്റ് ഫാൾസ് എന്ന് പറഞ്ഞ ടൗണിലേക്ക് വരുന്നത്.
I knew she wouldn't follow me in the dark. I needed some time alone to think things through.
പക്ഷെ അപ്പോഴും ആഹ് ആലീസ് ഇങ്ങനെ അലനെ ഫോഴ്സ് ചെയ്യുന്ന പോലെ അലൻ ഫീൽ ചെയ്തു. അപ്പൊ അലൻ അവിടെ നിന്ന് ഇറങ്ങി ദേഷ്യപ്പെട്ട് ആ- ആലീസിനോട് ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് ഇറങ്ങി പുറത്തു പോയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ദേഷ്യപ്പെടേണ്ടില്ലായിരുന്നു എന്നിങ്ങനൊരു തോന്നൽ ഇങ്ങനെ വന്ന് അലൻ തിരിച്ചു പോകാൻ നിൽക്കുമ്പോൾ ആ വീട്ടിൽ നിന്ന്, അതായത് ആ കോട്ടേജിന്റെ ഉള്ളിൽ നിന്ന് ആലി ആലീസിന്റെ
Alice?
കരച്ചിൽ കേൾക്കുകയാണ്, രക്ഷിക്കണേ എന്നുള്ള കരച്ചിൽ കേൾക്കണം.
Alice!
അങ്ങനെ അലൻ ഓടിച്ചെന്ന് വീടിന്റെ ഉള്ളിൽ നോക്കുമ്പോൾ ആലീസിനെ കാണുന്നില്ല.
Cabin had gone dark. All the lights were out.
നമുക്ക് ഇതൊരു ഈ ഒരു ഭാഗമൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ഏഹ് പേടി, ഒരു പേടി പോലൊക്കെ നമുക്കിങ്ങനെ ഫീൽ ചെയ്യും. അപ്പോൾ അലൻ ഇതിന്റെ ഉള്ളിലേക്ക്, വീടിന്റെ ഉള്ളിലേക്ക് ചെന്ന് ഇങ്ങനെ ടോർച്ച് അടിച്ച് നോക്കുമ്പോൾ ആലീസിനെ കാണുന്നില്ല. ആ, വീട്ടിലൂടെ ഇങ്ങനെ പോകുമ്പോൾ വീടിന്റെ ഒരു എൻഡിൽ ആ വാതിൽ തുറന്നിട്ടിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ആ, അലൻ കാണുന്നത് ആ കോഡ്രൺ ലേക്കാണ്. ആ കോഡ്രൺ ലേക്കിൽ ആലീസ് ഉള്ള ആലീസ് വീണ പോലെ അലന് ഫീൽ ചെയ്യാണ്. അലൻ എടുത്ത് ചാടുകയാണ്, ആ ലേക്കിലേക്ക് എടുത്ത് ചാടുകയാണ്. എടുത്ത് ചാടി അടുത്ത ഷോട്ട് എന്ന് പറയുന്നത് അലൻ ഒരു അലൻ അലൻ്റെ കാറിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുക. ഏഹ് എന്താ സംഭവിച്ചതെന്നൊന്നും മനസ്സിലാവുന്നില്ല. അലൻ ആ കാറിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ കാറുള്ളത് ഒരു മലയുടെ ഏറ്റവും ടോപ്പിലാണ്. ഇങ്ങനെ താഴേക്ക് വീഴും എന്നുള്ള രീതിയിൽ ആ കാർ ഇങ്ങനെ താഴേക്ക് വീഴും എന്നുള്ള രീതിയിൽ ഇങ്ങനെ കാർ ഇങ്ങനെ കൊണ്ടുവച്ചിട്ടുണ്ട്. കാർ അത്യാവശ്യം ഡാമേജ് ആയിട്ടുണ്ട്. എന്താണ് ഒരു ആക്സിഡന്റ് പറ്റിയതാണോ എന്താണെന്നൊന്നും അറിയില്ല. അങ്ങനെ അലൻ അതിനുള്ളിൽ നിന്ന് കാറിനുള്ളിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ കാറ് നോക്കുന്നുണ്ട്. പക്ഷെ അലന് അത്യാവശ്യം പരിക്കൊക്കെ പറ്റിയിട്ടുണ്ട്. തലേന്ന് ചോരയെല്ലാം വരുന്നുണ്ട്. ഓക്കെ, ഇവിടെ ഇവിടെ വരെയാണ് ആ ഒരു story എന്ന് പറയുന്നത്.
Waking up in the crashed car felt like I had woken from one nightmare and entered another.
ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ ഗെയിം സ്റ്റാർട്ട് ചെയ്യാണ്. ഓക്കെ.
I